എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ വ്ളോഗിലേക്ക് സ്വാഗതം. എല്ലാവരും ചായ കുടിച്ചു എന്ന് വിചാരിക്കണു. ഞാനും ചായ കുടിക്കാൻ പോണേ ഉള്ളൂ. നേരം നല്ലോണം വെളുത്തിട്ടാട്ടോ ഇന്നത്തെ ചായ കുടി. നമ്മുടെ മുറ്റത്തൊക്കെ നല്ല പോലെ വെയിൽ വന്നിട്ടുണ്ട്. ഇന്ന് ഞാൻ ശനിയാഴ്ച ആയതുകൊണ്ട് കുട്ടികൾക്ക് സ്കൂളില്ലാത്തതുകൊണ്ട് ചായ കുടിയും മറ്റു കാര്യങ്ങളൊക്കെ നല്ലോണം വൈകിട്ടാണ്. അപ്പോൾ പെട്ടെന്ന് നമ്മുടെ വീടിൻ്റെ മുറ്റത്തേക്കൊക്കെ വെയിൽ തെറിക്കും കേട്ടോ. അപ്പോൾ നല്ല ചൂട് കയറുകയും ചെയ്യും. ആദ്യം നമ്മുടെ വീടിൻ്റെ മുന്നിലൊക്കെ നിറയെ മരങ്ങളുണ്ടായിരുന്നു. മരമൊക്കെ വെട്ടിയതുകൊണ്ട് വേഗം വെയിൽ മുറ്റത്തേക്കൊക്കെ നല്ലോണം വരും. കണ്ടില്ലേ, നമ്മുടെ വീടിൻ്റെ മുന്നിൽ ആദ്യത്തെ ഒരു മുമ്പത്തെ വീഡിയോയിലൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്, ഒരു കാട് പോലെയായിരുന്നു. കണ്ടില്ലേ, പത്ത് മണിപ്പൂവ് കൊണ്ട കൊണ്ട പോലെ വിരിയണ ആ ചെടിയിൽ ഇപ്പം ഇങ്ങനെ അഞ്ചതൾ പൂവാണ് കേട്ടോ വിരിയണത്. കണ്ടില്ലേ, ഒരു അഞ്ചതൾ പൂവിന് നല്ല രസമുള്ളൊരു പത്ത് മണിയാണ് കേട്ടോ അത്. അങ്ങനെ നമ്മുടെ വീടിൻ്റെ ചുറ്റും വെച്ച് പിടിപ്പിച്ചിട്ടുള്ള ചെടികളാണ് ഇതൊക്കെ. ഐസ്ക്രീമൊക്കെ കഴിച്ച ബൗളുകളൊന്നും ഇനി ആരും കളയരുത്. നമ്മുടെ ഇതുപോലെ സ്നേ സ്നേക്ക് പ്ലാന്റുകളിൽ വെച്ച് കൊടുത്താൽ നല്ല ഭംഗിയുണ്ടാകും. കളറിങ്ങൊക്കെ ചെയ്ത് കൊടുത്താൽ നല്ല രസമായിരിക്കും കേട്ടോ. നമുക്ക് വൈറ്റ് ബൗളാണെങ്കിൽ അതിൽ കണ്ണും മൂക്കൊക്കെ വരച്ച് ചെടികളിലൊക്കെ ഇങ്ങനെ കുത്തി വെച്ച് കഴിഞ്ഞാൽ പ്രത്യേക ഭംഗിയായിരിക്കും. കണ്ടില്ലേ, നമ്മുടെ വീടിൻ്റെ മുമ്പിൽ നിറയെ പൂമരങ്ങളായിരുന്നു കേട്ടോ. പൂമരം കാട് പോലെ ഉയരത്ത് പോയി നമ്മുടെ പെരയുടെ മേലേക്ക് വീഴും എന്ന് പറഞ്ഞപ്പോൾ നേരെ മുമ്പിലുള്ള ആളുകളുടെയാണ് കേട്ടോ ഇത്. നമ്മുടെ തൊടിയല്ല, വേറെ ആൾക്കാരുടെ തൊടിയാണ്. അവർ മരമൊക്കെ മുറിച്ച് കളഞ്ഞു. മരം മുറിച്ച് കളഞ്ഞതിന് ശേഷം വന്ന കാടാണ് കേട്ടോ ഇത്. ആ പൂമരത്തിൻ്റെ വേരിന്ന് വന്ന ചെടികളും വിത്തുന്നും കൂടി മൊത്തം അവിടെ ആകെ പൂമരത്തിൻ്റെ ചെടികൾ നിറഞ്ഞു നിൽക്കുന്നുണ്ട് കേട്ടോ. പൂമരം എന്നാണ് കേട്ടോ. ഞാൻ ഞങ്ങളുടെ വീടൊക്കെ പത്തിരിപ്പാലയാണ്, അവിടെയൊക്കെ പൂമരം എന്നാ പറയുക. ഈ ഭാഗത്തേക്ക് പനമണ്ണ ഭാഗത്തേക്ക് ഇതിനെ മന്ദാരം എന്നൊക്കെ പറയും കേട്ടോ. നിങ്ങളുടെ അവിടേക്കൊക്കെ എന്താ പറയുക എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. കണ്ടില്ലേ, ഇന്നിപ്പോൾ ശനിയാഴ്ച സ്കൂള് ലീവായതുകൊണ്ട് കുട്ടികളുടെ കലാപരിപാടികളാണ് കേട്ടോ. പൈപ്പിൽ നിന്ന് വെള്ളം എടുക്കുക, എന്തൊക്കെയോ മണ്ണിൽ കുഴക്കലും കളിക്കലൊക്കെയാണ്. നല്ല വെയിലുണ്ട്, പക്ഷെ വെയിലൊന്നും പ്രശ്നമില്ല കേട്ടോ. ശനി ഞായർ ദിവസങ്ങളിൽ അവിടെ ദാ തറവാട്ടിൽ അനിയൻ്റെ മക്കളും എല്ലാവരും കൂടിയും കളിക്കുന്നുണ്ട് കേട്ടോ. വെയിലൊന്നും അവർ പ്രശ്നമേ അല്ല, വെയിലത്ത് കളിക്കണ്ട പറയുമ്പോൾ കേൾക്കണില്ല. അങ്ങനെ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള തൊടിയിൽ നിന്ന് പൊട്ടിച്ചു വിടുന്ന മാങ്ങയാണ് കേട്ടോ. എറിഞ്ഞ് വീഴ്ത്തിയിരിക്കുക തോന്നുന്നുണ്ട്. ചിലതൊക്കെ കണ്ട ചതഞ്ഞിറങ്ങും. നല്ല മണമുണ്ട്, പക്ഷെ ഭയങ്കര പുളിയാണ് കേട്ടോ. പുളിയൊന്നും വിഷയമാക്കാതെ മക്കളിത് മുറിച്ച് മുറിച്ച് തിന്നായിരുന്നു, ഉപ്പും മുളകും തിരുമ്പിയിട്ട്. നല്ല പുളിയാണ്. ഇനി അത് മുറിച്ച് ഉപ്പിലിട്ട് വെക്കണം. കണ്ടില്ലേ, എറിഞ്ഞിട്ട് ഏറ് കൊണ്ടിട്ട് അതൊന്നും മാങ്ങ ചതഞ്ഞ് പോരും. അതൊക്കെ വേഗം കേട് വരും, വേഗം ഉപ്പിലിടണം. അങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് വിചാരിച്ചു. ദോശയും ചമ്മന്തിയാണ്. ചമ്മന്തിയുടെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. നല്ല സൂപ്പർ ദോശ ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള അരി അരയ്ക്കുന്നതിൻ്റെ വീഡിയോ എല്ലാം നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ. വേണ്ടവർക്ക് കയറി നോക്കാം. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചതിന് ശേഷം വീണ്ടും തൊടിയിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. എന്താ അറിയോ, ചെടികളൊക്കെ ഒന്ന് നനച്ചു കൊടുക്കണം. ഒന്നും നനച്ചിട്ടില്ല രാവിലെ. കണ്ടില്ലേ, മുൻവശത്ത് മുഴുവൻ കാടാണ്. വീടുകളൊക്കെ വളരെ കുറവാണ്. ഉള്ള വീട്ടിലോട്ട് ആൾക്കാരും ഇല്ല കേട്ടോ. പന്നികളൊക്കെ ഒന്നും രണ്ടും അല്ല, കൂട്ടം കൂട്ടമായിട്ട് വരുന്ന സ്ഥലമാണ്. പന്നി, മയിൽ, നമ്മുടെ തൊടിയിൽ പച്ചക്കറികളോ അങ്ങനെ കൂവ ഇതൊക്കെ വെച്ച് പിടിച്ചത് മുഴുവനും പന്നി മാന്തി കൊണ്ടുപോയി കേട്ടോ. കൂവയൊക്കെ മുഴുവനും നമ്മൾ മാന്തി കൈക്കോട്ടുകൊണ്ട് കിളച്ചെടുക്കണ പോലെയാണ് കിളച്ചെടുക്കുക. അതിന് ശേഷം ഗാർഡനിലെ കുറച്ച് പുല്ലൊക്കെ പറിച്ചതിന് ശേഷം നനച്ചതാണ്. കണ്ട് ചിരട്ട കൊണ്ടാണ് കേട്ടോ ഞാൻ അതിലൊക്കെ തട കൊടുത്തിരിക്കുന്നത്. അപ്പോൾ വെള്ളം ഇങ്ങനെ കെട്ടി നിൽക്കുമല്ലോ. രണ്ട് നേരം നന്നായിട്ട് നനച്ച് കൊടുക്കണം, അല്ലെങ്കിൽ വല്ലാതെ വലിഞ്ഞു മുറുകണ ഒരു മണ്ണായതുകൊണ്ട് ചെടികളൊക്കെ പെട്ടെന്ന് വാടിപ്പോവും. പൂ വിരിയുന്ന ചെടികളാണെങ്കിലും അല്ലെങ്കിലൊക്കെ ഇങ്ങനെ ഞാൻ കിട്ടിയ ചെടികൾ വെച്ച് കൊടുക്കും കേട്ടോ. ഇത് എൻ്റെ ഒരു മീൻ കറി ഉണ്ടാക്കുന്ന ചട്ടിയാണ്. എൻ്റെ പഴയ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അത് അടിയിലോട്ട വന്നപ്പോൾ അതിൽ നമ്മൾ ചെടി വെച്ച് കൊടുത്തു. ഒന്നും കളയാൻ പാടില്ലല്ലോ. അങ്ങനെ ചെടികളൊക്കെ നനച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. നമുക്ക് പട്ടണത്തിൻ്റെ ഒരു തിരക്കുകളില്ലാത്തൊരു ഭാഗമാട്ടോ ഇവിടെ. അങ്ങനെ ഒരു തിരക്കുമില്ല, അങ്ങനെ ഒരു ജീവിതമുള്ള ആളുകളുമില്ല, ഒക്കെ സാധാരണയായിട്ടുള്ള ആൾക്കാരൊക്കെ താമസിക്കുന്ന ഇടങ്ങളാട്ടോ. തുളസിയാണ് കേട്ടോ ഇത്. ഞാൻ തൊടിയിലൊക്കെ നിൽക്കുന്ന ചെറിയ തുളസികളൊക്കെ കൊടുന്ന് ഓരോടത്ത് വെച്ചിട്ട് അതിന് തടട്ട് കൊടുത്തിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് തുളസി അങ്ങനെ അവിടെയും ഇവിടെയും നിന്ന് ഉണങ്ങി പോകില്ലല്ലോ. ഒറ്റപ്പെട്ട് നിന്ന തുളസി പെട്ടെന്ന് ഉണങ്ങിപ്പോവും. പിന്നെ കറിവേപ്പിൻ്റെ തൈ കുറേ വെച്ച് കൊടുത്തിട്ടുണ്ട്, അതൊന്നും പിടിക്കണില്ല. നമ്മുടെ തൊടിയാണ് കേട്ടോ അത്. അവിടെ അങ്ങനെ പരന്ന് കിടക്കുകയാണ്. പന്നികളുടെ രാത്രി നല്ല സഞ്ചാരമുള്ള സ്ഥലം കേട്ടോ. കല്ലുകളുടെ ഇടയിലൊക്കെ ഇടയ്ക്ക് പാമ്പൊക്കെ കാണാറുണ്ട്. മക്കളതിൻ്റെ ഇടയിൽ വണ്ടി കഴുകണുണ്ട് കേട്ടോ. ചെടി നനയ്ക്കണതിൻ്റെ ഇടയിൽ ആ വണ്ടി കൊണ്ട് നിർത്തിയിരിക്കുകയാണ് കേട്ടോ. ഇതും കൂടി ഒന്ന് കഴുകി തരുമോ ചോദിച്ചിട്ട്. അങ്ങനെ ചെടികളൊക്കെ ഇങ്ങനെ നനച്ച് കഴിഞ്ഞുകൊണ്ടിരിക്കണു. വാഴയും എല്ലാം നനച്ച് കൊടുക്കണം. ചിലതൊക്കെ അങ്ങനെ ഉണങ്ങി പോകും കേട്ടോ. എത്ര നനച്ചിട്ടും കാര്യമില്ല. ചില ചെടികൾ എന്തായാലും ഉണങ്ങും. നമ്മുടെ വീടിൻ്റെ മുന്നിലുള്ള ഇടവഴിയാണ് കേട്ടോ ഇത്. നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാട്ടോ. ഞാൻ വരും വീഡിയോകളിൽ ഞങ്ങളുടെ ഈ പനമണ്ണ ഭാഗത്തിൻ്റെ വീഡിയോകൾ ഇട്ടുകൊണ്ടേയിരിക്കുക. വളരെ രസകരമായ സ്ഥലങ്ങളാണ്, നിറയെ അമ്പലങ്ങളും. ഇനി ഇവിടുന്ന് ഞങ്ങളുടെ ഉത്സവങ്ങളൊക്കെ ആയിട്ട് അടിപൊളി വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യുക. അപ്പം നമ്മുടെ ചാനലൊക്കെ ആദ്യമായി കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതിനിടയിൽ മക്കൾ പോയി അടുത്തുള്ള കടയിൽ നിന്ന് കുറച്ച് സാധനം മേടിക്കാൻ വിട്ടതാണ്. പറഞ്ഞ സാധനങ്ങളൊന്നും മേടിച്ചിട്ടില്ല, പക്ഷെ അവർക്ക് വേണ്ട സാധനങ്ങൾ അവർ കൈവശം വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഒരു വസ്തുവിനും കൊള്ളാത്ത മുട്ടായി. ഇതൊക്കെ തിന്ന കേടാ പറഞ്ഞ കേൾക്കുകയില്ല കേട്ടോ കുട്ടികൾ. അങ്ങനെ അത് മേടിച്ച് അവരുടെ ആവശ്യത്തിന് സാധനം മേടിച്ചിട്ടുണ്ട്, നമ്മുടെ ആവശ്യം പറഞ്ഞ് മേടിച്ചിട്ടില്ല. ബാക്കി പൈസ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കൊടുന്നു. പറഞ്ഞ സാധനം മേടിച്ചില്ല, ബാക്കി പൈസയും ധാരാളം ഉണ്ടെന്നാണ് പറഞ്ഞു വരുമ്പോൾ പറഞ്ഞത് മറന്നിട്ട് വന്നിരിക്കുകയാണ്.
പിന്നെ വൈകുന്നേരത്തെ ചായ കുടിയാണ് കേട്ടോ. പൊക്കവട ഉണ്ടാക്കിയിട്ട് അവർ അച്ചമ്മ കൊടുത്തതാണ്. നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ കേട്ടോ അച്ചമ്മ താമസിക്കുന്നത്. കാപ്പി വെച്ച് കുടിച്ച് കഴിഞ്ഞിട്ട് അവർ വൈകുന്നേരം ഡാൻസിന് പോവുകയാണ്. ഞങ്ങളുടെ അടുത്ത് തന്നെ സുബ്രഹ്മണ്യം കോവിലുണ്ട്. അതിൽ തൈപ്പൂയത്തിന് കളിക്കാനുള്ള ഡാൻസ് പ്രാക്ടീസാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ വൈകുന്നേരം അഞ്ച് മണിയായി. വൈകുന്നേരത്തെ ഒരു വ്യൂ ആണ് കേട്ടോ ഇപ്പോൾ നമ്മൾ കാണുന്നത്. എന്ത് രസമാണ് കണ്ടോ നമ്മുടെ വീടിൻ്റെ മുൻഭാഗമൊക്കെ. ഇനി കുട്ടികൾ വരാൻ വൈകും കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഒക്കെ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇഷ്ടമായിച്ചാൽ ഷെയർ ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.